ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചെടിയോ.
അണ്ണാ അണ്ണാ, രണ്ട് ചായ കൊണ്ട് കൊടുണ്ണാ.
ഓ ഓ ശരി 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 ശരി. ഇവിടെ ആരായിരുന്നു ചായ ചോദിച്ചാരായിരുന്നു? ചായ ചോദിച്ചാരായിരുന്നു?
ഞാൻ ചായ കുടിച്ചു, ചായ കുടിച്ചു.
ഞാനാ
ഇതിലേതാ വിത്തൗട്ട്?
ഇതാ വിത്തൗട്ട്.
ഇല്ല, പണി പാളിയാനേ ഇപ്പം. ചായ മാറിപ്പോയില്ലേ, ഷുഗറിന്റെ പ്രശ്നമുണ്ടേ.
അതെ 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 അതെ, സൂക്ഷിക്കണം സൂക്ഷിക്കണം.
അതുകൊണ്ടാ. ആ പിന്നെ
ചേട്ടാ, രണ്ട് പൊറോട്ട കൂടെ.
സുമേഷ, ഒരു കാര്യം പറയാം. നീ പൊറോട്ട ഓർഡർ ചെയ്യാൻ ചെയ്യുന്ന സ്പീഡും അതുപോലെ തന്നെ ഈ പൊറോട്ട അകത്തോട്ട് പോകുന്നൊരു സ്പീഡുണ്ടല്ലോ, അതിന്റെ പകുതി സ്പീഡെങ്കിലും വേണം ഇവിടുത്തെ പറ്റി തീർക്കാൻ കേട്ടോ.
തീർക്കാൻ ചേട്ടാ, തീർക്കാം.
ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ എടുത്തേക്ക് തരാം, എന്തായാലും നമ്മുടെ നാട്ടിലെ ആളല്ലേ കേട്ടോ.
അയ്യോ, എടാ അവിടെ ആരാണ്ട് പട്ടി കടിച്ചതാ തോന്നണം കേട്ടാ.
അത് പട്ടി കടിച്ചതൊന്നുമല്ല, ഏതോ ഒരുത്തൻ നിലയും വിളിച്ചോണ്ട് വരുവാന്നല്ലോ.
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറന്റിലാണ്. ഈ റെസ്റ്റോറന്റ് കവർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഗൈസ്, നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ആ ബെൽ ബട്ടൺ അമർത്തിക്കാൻ മറക്കരുത്. ഹായ് ഗൈസ്, ഞാൻ എല്ലാവരും പരിചയപ്പെടുത്താം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മിണ്ടായിരിക്കുന്ന ഇയാള്. ഹലോ ഹലോ ഗൈസ്,
ആ ഓ
ഇത് ഈ റെസ്റ്റോറന്റില് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചേട്ടൻ പേരെന്താണ്?
സുമേഷ്. സുമേഷ്.
സുമേഷ്. ഓക്കെ സുമേഷ്, എത്ര നാളെ ഇവിടുന്ന് കഴിക്കുന്നു?
ഞാൻ കുറെ വർഷങ്ങളായി കഴിക്കുന്നു, പക്ഷെ 2 മാസത്തെ കാശ് കൊടുക്കാനുള്ളൂ.
ആ, അതിവിടെ ആരും ചോദിച്ചില്ലല്ലോ.
ഒരു മിനിറ്റ്, ഒന്ന് കുറച്ച് മാറിയിരിക്കാവോ? തുപ്പിൽ എറിയുന്നു.
ഓക്കെ ഓക്കെ. ഹലോ ഗൈസ്, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇവിടെ അമ്മണി ചേച്ചിയും നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടനും കൂടെ നടത്തുന്ന ആ ഒരു ചേട്ടന്റെ പേരെന്താണ് ഇവിടുത്തെ?
എന്റെ പേരാ ഇവിടുത്തെ ചേട്ടന്റെ പേര് അച്യുതൻ ചേട്ടൻ.
അല്ല, ഇവിടുത്തെ ചേട്ടന്റെ പേര് അച്യുതൻ ചേട്ടനും അമ്മണി ചേച്ചിയും കൂടെ നടത്തുന്ന ഒരു റെസ്റ്റോറന്റാണ് ഗൈസ് ഞാനിപ്പോ നിൽക്കുന്നത്. ഓക്കെ, അവരൊന്ന് വിളിക്കാൻ പറ്റുമോ?
വിളിക്കല്ലോ അച്ഛനാ അമ്മിണി ചേച്ചി.
ഓ
ആ അതെ
എന്റെ അമ്മച്ചി.
ആരടാ? ആര്?
ഞാനിങ്ങനെ ഞങ്ങൾ ഈ വ്ളോഗേഴ്സ് പരിചയപ്പെടുത്തുക. പ്ലീസ് വരൂ വരൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത്
Hi guys, ഇത് is A golden opportunity ആണ് ഞങ്ങളുടെ. ഈ സ്ഥാപനത്തിന്റെ ഉടമ എത്തിയിട്ടുണ്ട്, അച്യുതൻ ചേട്ടനും അമ്മണി ചേച്ചി. വാ ചേച്ചി വരൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അനിയ, ഞാൻ ഒരു കാര്യം പറയാം.
ആ,
നീ എന്ത് സംഭവം നീ നടത്തിക്കോ, അല്ല പക്ഷെ നീ ഇത്രയും കിടന്ന് ബഹളം വെക്കരുത് കേട്ടോ.
ഇത് ഞാൻ ബ്ലോഗറാണ്, യൂട്യൂബ് ബ്ലോഗർ.
ഞാൻ ചെവിക്കല്ലടയ്ക്കുന്നത്, നീ ചെവിടാ.
അതന്നെ അപ്പി അപ്പി ഒരു കാര്യം ചെയ്യും, ഇപ്പൊ ഇത്തിരി കച്ചവടം നടക്കണ സമയമാണ്. അപ്പി ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ ഇത്തിരി പോയി താപ്പി.
അയ്യോ എന്റെ പൊന്നു ചേച്ചി, അങ്ങനെ പറയല്ലേ. ഞങ്ങൾ വ്ളോഗേഴ്സ് ഇങ്ങനെയാണ്. ഞങ്ങൾ ഒരു കാര്യം പറയുമ്പോ
എന്റെ പൊന്നമ്മച്ചി,
എന്ന് വിളിക്കും. അത് ഞങ്ങളുടെ സ്റ്റൈലാണ്.
എടാ എടാ, ഞങ്ങളിവിടെ പോത്തിനെ കണ്ടിക്കാന്ന് ആൾക്കാർ കരുതും നീ നിലവിളി കേട്ടാ.
അങ്ങനെ വിളിച്ചിട്ട് ഞങ്ങൾ ഔട്ടായി പോകും. അങ്ങനെയല്ല, ഇത് ഞങ്ങളുടെ രീതിയാണ്.
അതാ.
ഞങ്ങൾ അങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പോ
അണ്ണാ അത് മനസ്സിലായില്ലേ, ഇതൊരു യുട്യൂബ് ചാനലിന്റെ ആൾക്കാരാ. ഇത് നമ്മുടെ കടയെ കുറിച്ച് ചെയ്ത് കഴിഞ്ഞ സംഭവം കയറി അങ്ങോട്ട്.
അതെ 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 അതെ. ആ സംഭവം എനിക്ക് ഞാൻ ഇതൊക്കെ അറിയാം.
അത് നിങ്ങൾ പോപ്പുലർ ആവും. എന്റെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാണ്ടല്ലോ.
ആ അതെ, ഓക്കെ ഓക്കെ. നീ ഒരു കാര്യം ചെയ്യാൻ, എന്നാ നീ പെട്ടെന്ന് കാര്യങ്ങൾ എടുത്തിട്ട് പോ. ഞങ്ങൾക്ക് ഇച്ചിരി ജോലിയും കാര്യം.
അപ്പൊ നിങ്ങൾ കുഴപ്പമില്ലല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ,
ഞാൻ നിൽക്കണം
ഇല്ല കുഴപ്പമില്ല.
ഓക്കെ ആണല്ലോ.
അനിയ, നമ്മൾ നിൽക്കണോ അനിയ?
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അയ്യോ, അച്യുതണ്ണനും അമ്മണി ചേച്ചിയിലേക്ക് ഈ സ്ഥാപനം ഇല്ലല്ലോ.
ഇതെന്ത്
ഈ ഗ്രാമാന്തരീക്ഷത്തിൽ ഇത്രയും നല്ലൊരു ഹോട്ടൽ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ?
നടന്നു അനിയ?
റെഡിയല്ലേ? റെഡിയല്ലേ?
അനിയ ചോരി
ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും.
ചോര് ചോര് അപ്പി ചോര്.
ഒരു മൂന്നാല് ചോദ്യങ്ങൾ. റെഡിയല്ലേ?
ഓഹോ റെഡി.
ചോരി.
ശരി.
ഓക്കെ, എല്ലാവരും നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ.
ഓക്കെ ഓക്കെ, ചോദിച്ചു ചോദിച്ചു.
അനിയ ഇച്ചിരി സൗണ്ട് കുറച്ചല്ലേ നല്ലത്.
അനിയ ഇത്തിരി പതുക്കെ പറ അപ്പി, എന്തിരിത്?
അങ്ങനെ അറിയോ?
അങ്ങനെ അറിയില്ലേ?
ഓക്കെ, എന്നാ ഞാനത് പറഞ്ഞിട്ട് വരാം.
ആ
ഹലോ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് അച്യുതൻ ചേട്ടൻ്റെ അമ്മിണിച്ചിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ?
ഓ
ചോദിച്ചോ.
എങ്ങനെയാണ് ഈ സംരംഭം ഉണ്ടായത്?
അല്ല, ആദ്യം ഞങ്ങൾ ഈ വലിയ ഹോട്ടലല്ല തുടങ്ങിയത്.
ആഹാ, എങ്ങനെയായിരുന്നു അത്?
ഞങ്ങൾ ആദ്യം വീട്ടിലൂണ് പരിപാടിയായിരുന്നു ആദ്യം തുടങ്ങിയത്.
വീട്ടിലെ ഊണ്. എങ്ങനെയാണ് വീട്ടിലെ ഊണിലേക്ക് എത്തിയത്?
അതായത് യഥാർത്ഥത്തിൽ ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ വരുത്തനാണ്.
വരുത്തന്റെ പൊളിച്ചാടി തങ്കം വേണത്.
അയ്യേ അല്ല, ഇതെന്റെ കെട്ടിയാനാണ്.
അങ്ങനെ പാട്ടുണ്ട്.
ഇല്ല, ഇത് അമ്മിണിയാണ്.
ആ സംഭവം ഒന്ന് പറയൂ.
അതായത് പണ്ട് ഞാനിവിടെ തിരുവനന്തപുരത്ത് ഇവിടെ വന്നത് ഈ താറാവിനെ കൊണ്ടുവന്നതാണ് ജോലിക്കായിട്ട്. അതൊരു 10-101 താറാവ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ താറാവിനെ കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഊണ് ഇവരെ വീട്ടിലായിരുന്നു.
ഓ
അപ്പൊ അങ്ങനെ ഇവരെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ണാൻ പോകും. അങ്ങനെ ഉണ്ട് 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 ഉണ്ട്. ഇപ്പൊ 2 കുട്ടികളുണ്ട്, ഈ ഒരു കടയുണ്ട്.
ഓ
അപ്പൊ അങ്ങനെ 3-4 കാര്യങ്ങളുണ്ട് അവിടെ ഉണ്ട്.
മൊത്തത്തിൽ ഉണ്ട്.
അങ്ങനെ
ഓക്കെ, അപ്പൊ വീട്ടിലെ ഊണിന്റെ കഥ അങ്ങനെയാണ് ഇവിടെ.
വീട്ടിലൂണ്. അപ്പൊ അങ്ങനെ ആയി താറാവ് ബിസിനസ്സുമായിട്ട് വന്നിട്ട് അങ്ങനെ വീട്ടിലൂണായി.
അപ്പൊ താറാവ് എന്ത് ചെയ്തിപ്പോ?
ഒരേ ഊണിന് ഒരേ താറാവ് വെച്ചെടുക്കുമായിരുന്നു. അങ്ങനെ 101 ദിവസം കഴിഞ്ഞപ്പോൾ 101 താറാവിന്റെ ആഫീസ് കൂട്ടി.
ഓ
അങ്ങനെ
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്? ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചിക്കന്റെ പല ഐറ്റംസ് ഉണ്ടാവും.
ചിക്കൻ എന്തൊക്കെയാണുള്ളത്? Chicken 65, chicken tikka, chicken വേറെ എന്തൊക്കെ വെറൈറ്റി ഉള്ളത് ഇവിടെ?
ഇവിടെ ചിക്കൻ ചാടി വറുത്തതുണ്ട്.
ചിക്കൻ മഞ്ചൂരി, ചിക്കൻ ചാടി വറുത്തത്. ഓ വെരി ഗുഡ് ഗൈസ്, ഒരു പ്രത്യേക വിഭവം നമുക്കുണ്ട്, ചിക്കൻ ചാടി വറുത്തത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
അത് വേറൊന്നുമല്ല, ഇവിടെ ഈ ചിക്കൻ വറുക്കുന്നിടത്ത് ഭയങ്കര ഉറുമ്പിന്റെ ശല്യമാണ്. അതുകൊണ്ട് ഇവളിങ്ങനെ ചാടി ചാടിയാണ് നിൽക്കുന്നത്. അങ്ങനെ ചിക്കൻ ചാടി വറുക്കുന്നു.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, വളരെ ഗംഭീരമായിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം. അപ്പൊ ഇനി
അല്ല, ഇവിടെ വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് ഇത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടെ മിക്സിയിലൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്,
മിക്സി ഇല്ലേ
അല്ലല്ല
മിക്സിയിലൊന്നും അല്ല ചെയ്യണത്.
ഗൈസ്? മിക്സി ഇല്ലാത്ത ഒരു സ്ഥാപനം, ഒരു റെസ്റ്റോറന്റ് എന്ന് പറയുമ്പോൾ അൺബിലീവബിൾ, amazing
അണ്ണ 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 അണ്ണ
അതല്ല, ഈ മിക്സി ഇല്ലാത്ത കാരണം എന്ന് പറഞ്ഞാല് ഇവളിരുന്നങ്ങ് അരച്ചോളൂ, കല്ലിൽ അരയ്ക്കുക
അണ്ണ അണ്ണ, നമ്മൾ ഈ കവറിലുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കൂല. നമ്മളെല്ലാം ഈ മുളകൊക്കെ വാങ്ങിച്ചിട്ട് ഉണക്കി വറുത്ത് പൊടിച്ചതാണ്ട് ഈ രണ്ട് കൈ കൊണ്ടാണ് പൊടിക്കണത്. ഈ മില്ലിലൊന്നും കൊടുത്തല്ല പൊടിക്കണത്, ഇവിടെ ഞാൻ തന്നെ എല്ലാം പൊടിച്ചെടുക്കണതോ.
guys, super super amazing. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകാവൂ.
ആണ് എല്ലാം ഇവളാ പഠിക്കുന്നത്.
അവർ രണ്ട് നല്ല ഫാമിലി, നല്ല നല്ല ഗമ ജുമ്മ എല്ലാം അടിപൊളി ഫാമിലിയാണ് ഗൈസ്. അപ്പൊ എന്തായാലും ശരി തന്നെ. ഇനിയിപ്പോ ഞാൻ എല്ലാ ഞാൻ ഗൈസ് ഇവിടെ
അതെ അതെ, ഷോർട്ട് ഫിലിമൊക്കെ
ഹായ് ഹായ്.
2 വർഷമായി കഴിച്ചുകൊണ്ടിരുന്നിട്ട് പൈസ കൊടുക്കാത്ത ആളാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഞാനൊരു കാര്യം പറയുന്നു. ഇനിയാണ് നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ആ ശുഭമുഹൂർത്തം വരാൻ പോകുന്നത്. ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഭക്ഷണത്തിന്റെ റിസൾട്ട് ഞാൻ പറയും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഇവിടെ വന്നിരിക്കും. ഗൈസ്, ഫുഡ് എടുത്താലോ?
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്.
അല്ലല്ല, ഞാൻ കഴിച്ചിട്ട് പറയും.
അല്ല, പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാം.
അല്ല, ജനം ലോകം കാണണ്ടേ?
അല്ല, ലോകത്തുള്ളവർ
ഇത് ഈ ഗ്രാമത്തിലുള്ളവർ മാത്രം കണ്ട, ഈ പുതുക്കരി പ്രദേശന്മാർ കണ്ടാ മതിയോ? പോരാ.
അല്ല, നീ ഈ ലോകത്തുള്ളവരെല്ലാവരും എങ്ങനെ കാണും? നീ അല്ലേ കഴിക്കുന്നത്?
ഞാൻ കഴിക്കുന്ന യൂട്യൂബിലൂടെ കാണും. ഞാൻ കഴിക്കുന്നത് യൂട്യൂബിലൂടെ കാണും.
ആ
അത് കണ്ടിട്ട് ആൾക്കാർ അന്വേഷിച്ച് വരും.
അല്ല, നീ കഴിച്ചെന്ന് പറഞ്ഞ് നിനക്കല്ലേ എന്റെ ടേസ്റ്റ് കിട്ടും? അവർ കഴിച്ചില്ലല്ലോ.
ഞാൻ കഴിച്ചിട്ട് പറയും യമ്മി മമ്മി ഓസം മാർവലസ്.
അയ്യോ, അങ്ങനെയൊക്കെ പറയാ അപ്പി തന്നെ.
അങ്ങനെ പറഞ്ഞാലേ വരുവുള്ളൂ ആള്. എടു ഫുഡ്
ഇവൻ പറഞ്ഞ വരുമല്ലേ?
അണ്ണ എന്നാ പിന്നെ എടുത്ത് കൊടു.
എടുത്ത് മാറ്റേ.
ആ, ഇന്ന് പൊറോട്ടയും ബീഫും ഒലത്തിയതും.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ കൊണ്ടു? ഈ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ്, കറക്റ്റ് ആക്കി
ഇവിടെ വാഴയിലയിൽ പൊള്ളിച്ച ബീഫുണ്ട് കേട്ടോ.
മതി. എടുത്തോ എടുത്തോ.
മോളെ എടു, മോളെ ചെല്ലടി, എടുത്തിട്ട് വാ.
ഓ ഓ ഓ ഓ
ആ ഗൈസ്, കഴിച്ചോ? നിങ്ങൾ എന്താണ് കഴിക്കാൻ പോകുന്നത്? വാഴയിലെ പുള്ളിച്ചോണ്ട് വലിക്കുന്നത്.
അതെ, അല്ലെ, നിങ്ങൾ വന്നിരിക്കുക, അവർ കഴിച്ചോ.
ആ ഓക്കെ ഓക്കെ ഗൈസ്.
അവന്റെ സമാനത ഇത് നിന്റെ അള്ളറക്കം കേട്ട പൊറോട്ട തൊണ്ട കുരുങ്ങും, അതുകൊണ്ടാണ്.
അല്ല, ഞങ്ങളുടെ ശൈലി അതാണ്.
പ്ലീസ്.
ആ ഗൈസ്, നമ്മൾ ഏവരും പ്രതീക്ഷിച്ചിരുന്ന ആ ശുഭമുഹൂർത്തം വരാൻ പോവുകയാണ്.
അതെ അതെ
നമ്മുടെ അച്യുതൻ ചേട്ടന്റെയും അമ്മിണി ചേച്ചിയുടെയും കരവിരുതുകൾ അല്ലെങ്കിൽ കൈപുണ്യമൊക്കെ നമ്മൾ അറിയാൻ പോവുകയാണ്. അത് കഴിക്കാനുള്ള നിമിഷമാണ്.
മോളെ പെട്ടെന്ന്
എത്തിയില്ലേ?
ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ഒന്നുകൂടെ പറഞ്ഞേ.
എപ്രാളല്ലേ
അപ്പി ഇതാ കൊണ്ടുവന്ന്.
അത് ആ നിമിഷമാണ്. ചേച്ചി വരുന്നു.
ഇവിടെ ഇരുന്നോളൂ കേട്ടോ. അത് നോക്ക്, വാഴയിലയിലാണ് നമ്മൾ ബീഫ്
എവിടെ?
വാ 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 വാ.
തയ്യാറാക്കുന്ന വിധം.
കസേര മാറ്റി ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല, ഇരുന്നപ്പി.
ഇല്ലില്ലേ,
Guys ready? If you don't mind, ഞാനിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടു കൂടി. അപ്പൊ ഒരു കാര്യം മറക്കണ്ട, ആ വിശപ്പും വയറും എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാനിത് കഴിക്കാൻ പോവാണ്. Ready guys?
കഴിച്ചിട്ട് പറയണേ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളുടെ വാഴയിലയിൽ പൊള്ളിച്ച ബീഫാണ്. ഒരു ബീഫ് ഫ്രൈ ഉണ്ട്,
എല്ല് കൊടുങ്ങാതെ തിന്നണേ അപ്പി.
അതറിയാം. ശ്വാസം മുട്ടുണ്ടോ? Machine beef fry അല്ല, ബീഫ് ഫ്രൈ അല്ല, ഇത് ബീഫ് ഫ്രൈ, സത്യമായിട്ടും ബീഫ് ഫ്രൈ.
Marvellous marvellous marvellous. അതല്ല, മാർവലസ് എന്ന് പറയണം. മാർവലസ് അടിപൊളി അടിപൊളി marvellous super yummy aroma is great is unbelievable guys.
ഓ അങ്ങനെ അങ്ങനെ. ആ അതെ, ശരി ശരി.
നിങ്ങൾ ഓരോ നേരമെങ്കിലും
അപ്പി തൊണ്ടേ,
വെള്ളം കൂടെ, വെള്ളം കൂടെ, തൊണ്ടയെല്ലാം കണ്ടിരിക്കുകയാണ്.
അപ്പി തൊണ്ടേ കുടുങ്ങല്ലേ.
നിങ്ങളത് കഴിക്കണം.
അയ്യോ, വെള്ളം എടുത്തിട്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
ആ സംഭവം ഇതിപ്പോ പിടിക്കണ്ടേ?
ആ അത് കുറച്ച് കിട്ടി, കുറച്ച് കിട്ടിയിട്ടുണ്ട്,
കുറച്ച് കിട്ടി, ബാക്കി നിങ്ങൾ വേണ്ടേ മൊത്തത്തിൽ?
കുറച്ച് കിട്ടി.
മതി.
എടുക്കാം. ആ
വേറെ വല്ലതും എടുക്കണം അപ്പി? കറി എന്തെങ്കിലും ഒഴിച്ചോളൂ.
കൊണ്ടുവാ കൊണ്ടുവാ.
കറി വേണോ? ഞാൻ എടുത്തണ്ടേ, ഞാൻ എടുത്തണ്ടേ, ഞാൻ എടുത്തണ്ടേ അണ്ണാ.
എടുത്തു എടുത്തു എടുത്തു. അല്ല, നിങ്ങളിങ്ങനെ ഇതാണ് മെയിനായിട്ടുള്ള പരിപാടികൾ മൊത്തം. അപ്പൊ ഇനിയിപ്പം ഭയങ്കരമായിട്ട് ആളൊക്കെ വരുമല്ലേ? ആ, എൻ്റെ വീട് എവിടെ കറക്റ്റ്? സംസാരിക്കാൻ സമയമില്ലല്ലേ, വർക്ക് കിടക്കുന്നില്ലേ? വർക്ക് കിടക്കുന്നു.
അണ്ണാ ദാണ്ട് കറി കറി കൊടുക്കട്ടെ അണ്ണാ.
ആ കേട്ടെ. ആ അത് അത് ആ മുട്ടയ്ക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ,
ഈ കളറുള്ള മുട്ട കണ്ടിട്ടുണ്ടോ?
ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഓ
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, കഴിച്ചു കഴിച്ചു കഴിച്ചേട്ടാ. ഈ പറഞ്ഞ കണക്കെല്ലാം വരുമല്ലോ ചാനലിലൊക്കെ.
പിന്നെ സംഭവമൊക്കെ വരും.
Okay okay okay, thank you.
അപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ, ചേച്ചി അവിടെ തന്നെ കാണും.
അപ്പം എന്നാ ഇറങ്ങി വാ, പൈസ കൊടുത്തിട്ട് ഇറങ്ങി വാ. ഇങ്ങനെയാണ്. ഓ അനിയ, അവിടെ തന്നെ അലറല്ല, കൈ എഴുതുന്നിടത്ത് പട്ടിയുണ്ട്. അവൻ വേണ്ടേ നമ്മളെ ഫേമസ് ആക്കാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. തന്റെ യുട്യൂബ് ചാനലിന്റെ പേരെന്താന്ന് പറഞ്ഞാ? യുട്യൂബ് ചാനലിന്റെ പേരെന്താന്ന് പറഞ്ഞാ?
വിശപ്പും വയറും.
വിശപ്പും വയറും. ഞാൻ കുറെ നേരമായിട്ട് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് കാണില്ലല്ലോ. അങ്ങനത്തെ ഒരു ചാനലില്ലേ? കുറെ നേരമായിട്ട് ഞാൻ നോക്കുന്നുണ്ട് യൂട്യൂബിൽ തന്റെ ചാനല്, പക്ഷെ അങ്ങനെ ഒരു ചാനൽ കാണുന്നില്ലല്ലോ.
എവിടെ എവിടെ? അത് നിങ്ങളുടെ മൊബൈലിന്റെ കംപ്ലൈന്റ് ആയിരിക്കും.
മൊബൈലിന്റെ കംപ്ലൈന്റ് ആയതുകൊണ്ടല്ല, നമുക്ക് അത്യാവശ്യം പരിപാടികൾ അറിയാവേ.
പിന്നെ നിങ്ങൾ നന്നാ നോക്ക്, നന്നാ നോക്ക്.
യൂട്യൂബിന്റെ നോക്കിയിട്ട് കാണുന്നില്ല. കുറെ നേരമായിട്ട് ഞാൻ നോക്കുക.
അതെന്താ അത് കാണാത്തെ? അത് കാണാത്തെന്താ കാര്യം?
അങ്ങനെ ചാനൽ ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ.
അതെന്താ അങ്ങനെ വേണത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ്, നമുക്കൊരു സെൽഫി എടുക്കാം.
കഴിഞ്ഞില്ലേ ഇത്?
കഴിഞ്ഞ ഒരു സെൽഫി എടുക്കാം. ചേട്ടാ വാ പ്ലീസ്. ചേട്ടൻ, അച്ഛനും ചേട്ടനും അമ്മണി ചേച്ചി മതി പ്ലീസ്.
നമ്മുടെ കടയിലെ അവൻ്റെ പയ്യൻ്റെ ആഗ്രഹമല്ലേ? നീ നോക്കടാ.
ഓ
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നായി സെൽഫി എടുക്കുന്ന ഇങ്ങനെ മുഖം ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണേ.
ഇതെന്ത് പറ്റി?
ആ
റെഡിയല്ലേ? സെൽഫി എടുക്കണം. ആക്ക റെഡി. ഓക്കെ, ലൈറ്റ് കുറവുണ്ടേ ചേട്ടാ, അവിടെ നിൽക്കും ഒരെണ്ണം.
എനിക്ക് ഈ കുന്തറാണ്ടൊന്നും വലുതായിട്ട് അറിയില്ല.
ചേച്ചി വാ.
എവിടെ ഞെക്കണ്ടേ?
ഇല്ല, സെൽഫി സെൽഫി അങ്ങോട്ട്, ഇവിടെ ഇവിടെ കുത്തി വരാം അവിടെ.
അവിടെ ഇത്.
ഇത് കൈ കൈ ഇങ്ങനെ.
അയ്യോ ചെവി അടച്ചിരിക്കാൻ
ഓക്കെ
Thank you.
വയ്യല്ലേ.
ഓക്കെ എന്നാ ഓക്കെ.
ആ
നമ്മളെ
അയ്യോ,
ഏ
എന്ത് പണിയാണ് കാണിച്ചത്?
എന്ന് വരും ഇത് യൂട്യൂബ് ചാനലില്?
എന്നായിരുന്നാ നിങ്ങൾ ഡിലീറ്റ് കളഞ്ഞത്?
ആ
എന്തരേ
ഏത്?
ഒരുപാട് വൃത്തി കാണിക്കരുത്,
എന്താ
എന്ത്
ഒരുപാട് വൃത്തി കാണിക്കരുത്.
എന്ത് പറ്റി?
ഇത് ഞാൻ കഷ്ടപ്പെടുന്നതോടെ ജീവിക്കുന്ന ഒരാളാ.
എന്തൊരു ഡിലീറ്റ് ചെയ്തെന്ന്?
എന്ത് പറ്റി?
എന്റെ യുട്യൂബ് ചാനൽ ഡിലീറ്റ് കളഞ്ഞിങ്ങനെ
ഏ
ഏ ആ അയ്യോ, നീ പറഞ്ഞെടുത്തല്ലേ ഞാൻ തൊട്ടത്.
നിങ്ങളിപ്പോ ഇത് തൊട്ടില്ലേ, അത് ഡിലീറ്റ് ആയി പോയി. അല്ല, വീഡിയോയും പോയി, എന്റെ യുട്യൂബ് ചാനലും പോയി.
ഏ
എന്ത് വർത്താനേ പറയണ? യുട്യൂബ് ചാനൽ ഡിലീറ്റ് ആയി പോയെന്നാ?
ആ
ആ
എടോ, തനിക്കറിയാൻ പാടില്ല തന്റെ യുട്യൂബ് ചാനൽ എങ്ങനെ ഡിലീറ്റ് ആണ്? തന്റെ പാസ്വേഡ് അടിച്ചാലേ തന്റെ യുട്യൂബ് ചാനൽ അതിൽ നിന്ന് പോകത്തുള്ളൂ, അറിയാവോ? ചുമ്മാ ഉടായിപ്പോയിട്ട് അണ്ണാ, ഇവൻ ഉടായിപ്പാണ്, നമ്പർ 1 ഉടായിപ്പാണ് ഇവൻ.
ഇവരെ കണ്ടപ്പോഴേ അറിയാം ഊടായി പാന്ന്.
തട്ടിപ്പോയിട്ട് ഇറങ്ങിയിരിക്കണവൻ.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാ.
പേടക്കുട്ടി അടിക്കും.
പക്ഷെ എന്റേതെന്താണോ ധാരാഴിച്ചാലും അഴിഞ്ഞു പോകും.
അത്
അല്ല ഞോ, എന്താണ് നിന്റെ യഥാർത്ഥ പ്ലാൻ? എന്താണ്? നീ ആരാണ്? എന്താണ് നിനക്ക് എന്തൊരു വേണം? എന്താണ് കാര്യം പറ.
അണ്ണ,
ഏ
ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ വിശക്കുമ്പോ ഇല്ല,
എന്തുവാ നിനക്ക് യുട്യൂബ് ചാനൽ ഉണ്ടോ ഇല്ലയോ? ഇല്ല. പിന്നെ നീ ഇപ്പൊ എന്തിനാണ് ഇവിടെ വന്ന് കാണിച്ചത്?
ആ
വിശന്നപ്പോ ഞാൻ വിശക്കുമ്പോ എല്ലാ റെസ്റ്റോറൻറ്റും കയറി ബ്ലോഗെന്നും പറഞ്ഞ് അങ്ങ് എടുക്കും.
വിശന്നപ്പോ
എത്രയും പേരെങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അതുപോലെ ഞാനും അങ്ങ്.
അനിയ, ഒരു നേരത്തെ ആഹാരത്തിന്റെ കേസായതുകൊണ്ട് ഞങ്ങളിത് വലിയ പ്രോബ്ലം ആക്കുന്നില്ല.
ഇല്ല.
പക്ഷെ നീ ഒരു ഉപകാരം ചെയ്യണം. നീ സമയം കിട്ടുമ്പോ യൂട്യൂബിൽ കയറി അമ്മിണി ബ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
അതാരതാ?
അത് ഞങ്ങളെ സ്വന്തം ചാനല്.
ഓ
അടുക്കള രഹസ്യങ്ങൾ എന്ന് പറയുന്നതാണ് പരിപാടികൾ.
ആ
1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഞങ്ങൾക്കുള്ളത്. സമയം കിട്ടുമ്പം അനി അതൊന്ന് കാണണം. പിന്നെ നീ ഇവിടെ കാണിച്ച ഈ കോമാളിത്തരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ആയിരിക്കണ CC camera അല്ല, ഞങ്ങൾ ക്യാമറ വെച്ചിരിക്കുന്നതാ.
പിന്നെ ഓ ഷൂട്ട് ചെയ്യാം.
ഇവിടെ വരുന്ന ആൾക്കാർ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതും അവരുടെ അഭിപ്രായങ്ങളൊക്കെയാണ് ഞങ്ങളെ പരിപാടികൾ. അപ്പൊ ഞങ്ങൾ ഇതും എന്തായാലും നിനക്ക് യുട്യൂബ് ചാനലിൽ കാണാൻ സാധിക്കും. പറ്റിയാ നീ ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പൊ ബെല്ലൈക്കൺ അമർത്തണ്ടേ?
വേണ്ട, തൽക്കാലം നിന്റെ ബെല്ലൈക്കൺ അമർത്തുന്നില്ല, കാരണം ആഹാരത്തിന് വേണ്ടി കാണിച്ചതല്ലേ.